വ്യവസായ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും തൃശൂരിന്റെ തലയെടുപ്പുള്ള വ്യക്തിത്വത്തിന് ഇനി രാജ്യം നൽകിയ അംഗീകാരത്തിന്റെ തിളക്കവും.
ഡോക്ടർ ടി.എ. സുന്ദർ മേനോൻ തൃശൂരിന്റെ മണ്ണിൽ നിന്ന് അറേബ്യൻ നാട്ടിൽ സൺ ഗ്രൂപ്പ് ഇന്റർനാഷണൽ എന്ന ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ വ്യക്തി. എം.സി.എസ്. മേനോന്റെയും ജയ എം.സി.എസ്. മേനോന്റെയും മകനായ തെക്കേ അടിയാട്ട് വീട്ടിൽ സുന്ദർ മേനോൻ 80കളിലാണ് വിദേശത്തെത്തുന്നത്. നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന വ്യവസായ സംരംഭത്തിന്റെ ഉടമയായപ്പോഴും നാടിനെ മറന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ നിന്നു. അട്ടപ്പാടിയിലെ കുരുന്നുകൾക്ക് അറിവും കൂരയും ഒരുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സാംസ്കാരിക രംഗത്തും തൃശൂരിലെ നിറസാന്നിധ്യമാണ് സുന്ദർ മേനോൻ. തൃശൂർ പൂരം നടത്തിപ്പിൽ വർഷങ്ങളായി നേതൃനിരയിലുണ്ട്. 5 വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പത്മശ്രീ ലിസ്റ്റിൽ സുന്ദർ മേനോന്റെ പേരുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കേന്ദ്രം നേരിട്ട് പരിഗണിക്കുകയായിരുന്നു.
വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ ചെയ്ത സമൂഹത്തിന് വേണ്ടി ചെയ്ത നല്ല പ്രവൃത്തികൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം എന്നാണ് ഞാനിത് കാണുന്നത്. എന്തായാലും ഈ പുരസ്കാരം എനിക്ക് കൂടുതൽ കൂടുതൽ സമൂഹത്തിന്, സമൂഹ നന്മയ്ക്ക്, അതായത് സമൂഹത്തിലെ പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ ആദിവാസി മേഖലയിലും ഒക്കെ കൂടുതൽ കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ഒരു പ്രചോദനമായിട്ട് അല്ലെങ്കിൽ ഉത്തരവാദിത്തമായിട്ട് ഞാൻ അതിനെ കാണുകയാണ്.
ഗൾഫ് മേഖലയിലെ സാമ്പത്തിക വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് അമേരിക്കയിലെ യൂറോപ്യൻ കോണ്ടിനെന്റൽ യൂണിവേഴ്സിറ്റി സുന്ദർമേനോനെ ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഫോബ്സ് പുരസ്കാരവും ഏഷ്യ പസഫിക് പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. സുന്ദർമേനോന്റെ കീഴിലുള്ള സൺ ചാരിറ്റബിൾ ട്രസ്റ്റ് നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. കാൽ കോടിയിലേറെ രൂപ ചിലവഴിച്ച് തൃശൂർ ശക്തൻ നഗറിൽ സ്ഥാപിച്ച മാലിന്യ പ്ലാന്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ചിലത് മാത്രമാണ്. അർഹതയ്ക്കുള്ള അംഗീകാരമായി രാജ്യം പത്മശ്രീ നൽകുമ്പോൾ തൃശൂരിനും അഭിമാനത്തിന്റെ പൊൻതിളക്കം. TCV Thrissur.